തിയേറ്റർ പ്രകമ്പനം കൊള്ളിക്കുന്ന ആ മെഗാ എൻട്രിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. എബ്രഹാം ഓസ്ലർ എന്ന സിനിമയുടെ സെക്കൻഡ് ഹാഫിലാണ് ആ മെഗാ എൻട്രി എത്താൻ പോകുന്നത്. മികച്ചൊരു ഫസ്റ്റ് ഹാഫാണെന്ന് പ്രേക്ഷകർ ഒന്നടങ്കം പറഞ്ഞു കഴിഞ്ഞു. ഒരു എൻഗേജിംഗ് ത്രില്ലിംഗ് ഫസ്റ്റ് ഹാഫാണ് ഓസ്ലറിന്റേതായി വന്നിരിക്കുന്നത്. എബ്രഹാം ഓസ്ലറിന്റെ തുടക്കം ഗംഭീരമായി എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും വലിയ ആദ്യ റിലീസായി ഓസ്ലർ മാറിയിരിക്കുന്നു എന്ന വിവരങ്ങൾ കൂടി എത്തുകയാണ്. പ്രഖ്യാപനം മുതൽ ശ്രദ്ധയാകർഷിച്ച ചിത്രം സംവിധാനം ചെയ്യുന്നത് യുവ സംവിധായകനും തിരക്കഥാകൃത്തുക്കളുടെ നിരയിൽ ശ്രദ്ധേയനായ മിഥുൻ മാനുവൽ തോമസ് ആണ്. ചിത്രം ഇന്നേ ദിവസം തിയേറ്ററുകളിൽ റിലീസ് ചെയ്തു കഴിഞ്ഞു. ത്രില്ലർ ഗണത്തിൽപ്പെട്ട ഓസ്ലർ മമ്മൂട്ടിയുണ്ടോ എന്നറിയാൻ ഏറെ ആവേശത്തോടെ കാത്തിരിക്കുകയാണ് മലയാള ആസ്വാദകർ. അതിനുവേണ്ടിയാണ് മിക്കവരും ടിക്കറ്റ് എടുത്ത് തിയേറ്ററിലെത്തിയത് എന്ന് പറയുന്നതിൽ അത്ഭുതമൊന്നുമില്ല. The mega entry first ഹാഫിൽ നടന്നിട്ടില്ല, സെക്കൻഡ് ഹാഫിലാണ് എത്താൻ പോകുന്നത്. ഈ അവസരത്തിൽ റിലീസിന് മുൻപ് ജയറാം ചിത്രം നേടിയ പ്രീ റിലീസ് ബിസിനസ് കണക്കാണ് പുറത്തു വരുന്നതും. ജനുവരി ഒൻപതിനാണ് ഓസ്ലർ ബുക്കിംഗ് ആരംഭിച്ചത്. മികച്ച പ്രതികരണമാണ് ബുക്കിംഗിൽ ചിത്രത്തിന് ലഭിച്ചതും. ഇന്നലെ ഉച്ചവരെയുള്ള കണക്ക് പ്രകാരം അമ്പത്തേഴ് പോയിന്റ് രണ്ട് എട്ട് ലക്ഷമാണ് ബുക്കിംഗിലൂടെ ജയറാം ചിത്രം നേടിയത്. എന്നാൽ ഒരു ദിവസത്തെ മൊത്തം കണക്ക് ഒരു കോടിയാണെന്ന് ട്രേഡ് അനലിസ്റ്റുകൾ പറയുകയും ചെയ്തു. ഈ റിപ്പോർട്ട് അനുസരിച്ചാണെങ്കിൽ Mohanlal ഇന്റെ സൂപ്പർ ഹിറ്റ് ചിത്രം നേരിന്റെ പ്രീ സെയിൽ ബിസിനസിനെ ഓസ്ലർ മറികടന്നു കഴിഞ്ഞു. ഇതൊക്കെ എങ്ങനെ സാധിച്ചു എന്നതാണ് മറ്റൊരു കാര്യം. കാരണം ഈ ചിത്രത്തിൽ ഒരു സർപ്രൈസ് എലമെന്റ് ഉണ്ട്. തിയേറ്റർ പ്രകമ്പനം കൊള്ളിക്കുന്ന ആ മെഗാ എൻട്രി, മമ്മൂട്ടിയുടെ ആ സർപ്രൈസ് കഥാപാത്രം ഈ ചിത്രത്തിൽ ഉണ്ട് എന്നതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ എന്തായാലും ആ മെഗാ എൻട്രി ആരും കണ്ടിട്ടില്ല. സെക്കൻഡ് ഹാഫിലാണ് അത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് ആദ്യം കാണുന്ന പ്രേക്ഷകർ ഒന്നടങ്കം തന്നെ പറഞ്ഞു കഴിഞ്ഞു. സെക്കൻഡ് ഹാഫിൽ ആ മെഗാ എൻട്രിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. എന്തായാലും നേരിനെ മറികടന്നു എന്ന് പറയുമ്പോൾ നേരും നേടിയത് ഒരു കോടിയാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനേഴിനാണ് നേരിന്റെ ബുക്കിംഗ് ആരംഭിച്ചത്. മൂന്ന് ദിവസത്തിൽ ആകെ നേര് നേടിയത് ഒരു കോടിയാണ്. അതേസമയം ഓസ്ലർ വലിയ പ്രതീക്ഷയാണ് പ്രേക്ഷകർ വെച്ചിരിക്കുന്നത്. ജയറാമിന്റെ വൻ തിരിച്ചുവരവാകും ചിത്രമെന്ന് പ്രേക്ഷകർ വിലയിരുത്തലുകൾ നടത്തിക്കഴിഞ്ഞു. രൺധീർ കൃഷ്ണനാണ് ചിത്രത്തിന്റെ തിരക്കഥ. ജയറാമിനൊപ്പം അനൂപ് മേനോൻ, അനശ്വര രാജൻ, അർജുൻ അശോകൻ, സെന്തിൽ കൃഷ്ണ, ആര്യ സലീം, സൈജു കുറുപ്പ്, ജഗദീഷ്, ദിലീഷ് പോത്തൻ, സായ് കുമാർ, അർജുൻ നന്ദകുമാർ, അനീഷ് ഗോപാൽ, ശ്രീം രാമചന്ദ്രൻ, പൊന്നമ്മ ബാബു എന്നിവരും പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട് ഈ ചിത്രത്തിൽ. എന്തായാലും ഒരു സൂപ്പർ എൻഗേജിംഗ് ഫസ്റ്റ് ഹാഫ് ആണെന്ന് എബ്രഹാം ഓസ്ലറിന്റെ ആദ്യ റിപ്പോർട്ടുകൾ പുറത്തു വന്നു. കൂടാതെ ആ മെഗാ എൻട്രിക്ക് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണെന്നും അവർ പറയുകയാണ്. സെക്കൻഡ് ഹാഫിലാണ് മെഗാ എൻട്രി. അത് തിയേറ്റർ എക്സ്പ്ലോഡ് ചെയ്യുമെന്ന് ഉറപ്പായി കഴിഞ്ഞു.